ഹലോ കേസ്, മൂന്ന് അയില മേടിച്ചിട്ടുണ്ട്. അയില നമുക്ക് തിളപ്പിച്ചാലാ, പെട്ടെന്നുള്ള പരിപാടി. അര കിലോ അയില കറി വെക്കാനായിട്ട് ഒരു ചെറിയ സവാള, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ആറ് വെളുത്തുള്ളി, ഒരു വേപ്പൽ, ഒരു വേപ്പില, ഒരു വേപ്പില വേപ്പില ഒരു തണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട് കേസ്, നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഇടിച്ച മുളക്, ഒരു സ്പൂണ് കാശ്മീരി ചില്ലി. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂന്ന് സ്പൂണ് വിനാഗിരിയും കൂടി ഇതിന്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മൂന്ന് സ്പൂൺ ഒഴിച്ചാൽ മതി. വെച്ച് തിളപ്പിക്കാം, നല്ലോണം തിളക്കട്ടെ. അപ്പോൾ മസാല വെള്ളം നല്ലോണം വെട്ടി തിളക്കണുണ്ട്. അപ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. മീൻ നല്ലോണം ഇതിൽ കിടന്ന് വേകട്ടെ. മീൻ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ബൈ Maijo F K.